നടത്തേണ്ടി വന്നിട്ടുള്ളത് ഇവിടുത്തെ വനവാസി വിഭാഗങ്ങളെ ബി ജെ പി വഞ്ചിച്ചു എന്ന് പറഞ്ഞ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുകയാണ്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടുത്തെ വനവാസി വിഭാഗങ്ങളെ വഞ്ചിച്ചത് ബി ജെ പി അല്ല, നേരെ മറിച്ച് ഈ സംസ്ഥാനം ഭരിക്കുന്ന സി പി എം ആണ് എന്നുള്ളത് അത് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പൊതുയോഗം നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. ആ രണ്ടായിരത്തി പത്തൊമ്പത് ഉരുൾപൊട്ടലിൽ ഏറ്റവും അപകടകരമായ സാഹചര്യത്തിൽ ജീവിക്കുന്നവരെ പുനരധി അധിവസിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നിരന്തരമായിട്ടുള്ള സമരങ്ങളൊക്കെ നടന്നു. അതിനുശേഷം അതിനുള്ളൊരു തീരുമാനമുണ്ടാകുന്നു. അത്തരം ആളുകൾക്ക് വേണ്ടി അവിടെ ഒരു സ്ഥലം കണ്ടെത്തി ആ സ്ഥലത്ത് അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നു. അങ്ങനെ വെച്ചു കൊടുക്കാൻ പോകുന്ന വീടുകളുടെ നിർമ്മാണം അത് സി പി എമ്മിന് ഏറ്റവും വേണ്ടപ്പെട്ട ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ ഏൽപ്പിക്കുകയാണ്. അവിടുത്തെ വനവാസി വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ട ആളുകൾ ആ വീടിന്റെ പ്ലാന് കണ്ടപ്പോ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി എന്നുള്ളതാണ് സത്യം. ഒരു വീട് എന്ന് പറയുന്നത് ഒരു അത്യാവശ്യം സൗകര്യങ്ങളുള്ളതായിരിക്കണം, കിടന്നുറങ്ങാൻ പറ്റുന്നതായിരിക്കണം. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി പണിയുന്ന വീട്ടിൽ അതിന്റെ ബെഡ്റൂമിനകത്ത് ഒരു കട്ടിലിട്ടാൽ മൂന്ന് പേർ കൂടുതൽ ആ ബെഡ്റൂമിൽ നിൽക്കാൻ പോലും സാധിക്കില്ല. ഞാനീ പറയുന്നത് കള്ളമാണ് എങ്കിൽ അവിടെ പണി പൂർത്തിയാക്കിയ ആ വീടുകളുടെ ഉള്ളിൽ കയറി നിങ്ങളൊന്ന് പരിശോധിക്കണം. ഒരു ചെറിയ കട്ടിലിട്ടാൽ പോലും ആളുകൾക്ക് നിന്ന് തിരിയാൻ പോലും പറ്റാത്ത സാഹചര്യമുള്ള ചെറിയ വീട്. ആ ഫണ്ടുണ്ടല്ലോ രണ്ട് ലക്ഷം രൂപ, അത് പോക്കറ്റിലാക്കാമെന്ന് ഒരുത്തനും വിചാരിക്കണ്ട. അതർഹതപ്പെട്ട വനവാസി സഹോദരങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്നത് വരെ ഞങ്ങൾ പ്രക്ഷോഭം തുടരും. ഞങ്ങൾ വിളിക്കുന്നുണ്ട്. ആ വീടിന്റെ പണിയൊക്കെ പൂർത്തിയായി അവിടുത്തെ ഗൃഹപ്രവേശത്തിന് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ വിളിക്കുന്നുണ്ട്. അന്ന് വന്ന് ഈ സി പി എമ്മിന്റെ നേതാക്കന്മാരും വന്ന് ചോറുണ്ട് പോണമെന്ന് ഞങ്ങൾ ആവശ്യം അഭ്യർത്ഥിക്കുകയാ. അധികമൊന്നും കാലതാമസമില്ല. നല്ല പായസവും ചോറും ഒക്കെ നിങ്ങൾക്കും തരും. ഞങ്ങൾ അങ്ങനെ പാർട്ടി കാണിച്ച് നിങ്ങൾക്ക് ചോറും പായസമൊന്നും തരാണ്ടിരിക്കില്ല. വന്ന് ഞണ്ണീട്ട് പോണം. സി പി എമ്മുകാരാ, ഡിവൈഎഫ്ഐക്കാരാ, ഇനിയും അവരെ മരിയത്തിനെടുത്താൽ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സി പി എമ്മിന്റെ ഇത്തരത്തിലുള്ള നെറികേട് അത് നിങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടാൻ വേണ്ടി മാത്രമാണ് ഈ സമരം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വനവാസി സഹോദരങ്ങളുടെ എന്താവശ്യത്തിനും കൂടെ ഞങ്ങളുണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പു നൽകിക്കൊണ്ട് ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.